അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ നമ്മളെ കടൻ്റെ മുമ്പിൽ മീൻ മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് ഒരു ആൾ മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ് ഈ വണ്ടി. അപ്പോൾ ആ വണ്ടീൻ്റെ കൗതുകം കണ്ടപ്പോൾ നിർത്തതാണ്. ബ്രോ ഇലക്ട്രിക്കൽ എന്നാണ് കമ്പനീൻ്റെ പേര്, ബ്രോ ഇലക്ട്രിക്കൽസ്. അത് കമ്പനി എറണാകുളത്താണുള്ളത്.
എല്ലാവർക്കും
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കൂടുതലും കാര്യങ്ങളും അതിൻ്റെ ഓണറായ മൂപ്പരെന്നെ പറയും.
ഒരുപാട് ആക്കണ്ട്. ഞാൻ സ്പീഡ് കൂടുമ്പോ കണ്ടമാനം ചാർജ് ഞാൻ വണ്ടിയൊക്കെ
മൂപ്പര് ഇവിടെ പല്ലാർ, നമ്മുടെ തൊട്ടടുത്ത് പല്ലാർ എന്ന സ്ഥലത്താണ്. മൂപ്പര് എടുത്തിട്ടിപ്പോൾ മൂന്നാഴ്ച, രണ്ടാഴ്ച മൂന്നാഴ്ചയോളം ആയെന്ന് പറഞ്ഞു.
2 കൂടുമ്പോൾ ചാർജ് ചെയ്താൽ മതി.
ബ്രോ ഇലക്ട്രിക്കലേ
മൊബൈൽ ചാർജ് ഉണ്ട്. ഇവിടെ എങ്ങനെ
എങ്ങനെ മൊബൈൽ ചാർജാ?
ഇതിന് ചാർജ് ചെയ്യണ സ്ഥലത്ത് ചാർജ് ചെയ്താൽ മതി. ഇതാണ് ചാർജ് കണ്ടോ? ഇതാണ് കുറ്റി ഇവിടെ.
ഇത് എവിടെ നിങ്ങൾ ഒന്ന് ഇന്റർവ്യൂ പറഞ്ഞോളൂ.
ഇത് എറണാകുളത്താണ് ഇതിന്റെ ഏജന്റ്.
എറണാകുളം. നിങ്ങൾ എടുത്തിട്ട് എത്രയായി?
ഞാൻ എടുത്തിട്ടിപ്പോ രണ്ടാഴ്ച.
രണ്ടാഴ്ച. 40 കിലോമീറ്റർ കിട്ടുന്നുണ്ടോ?
നാൽപ്പത് കമ്പനി പറഞ്ഞ്, കേട്ടതിലൊന്ന് 40 കിട്ടും.
കമ്പനി പറഞ്ഞ 40. എന്താ റേറ്റ് എത്ര?
ഇത് 49,90, അല്ല 500.
49,500. ബാറ്ററി കഴിഞ്ഞാൽ ചവിട്ടി പോകാൻ പറ്റുമോ?
ബാറ്ററി കഴിഞ്ഞാലും ചേട്ടാ, ബാറ്ററി ഉള്ളപ്പോഴും ചേട്ടാ, എങ്ങനെ വേണമെങ്കിലും ചേട്ടാ.
വണ്ടി ഇപ്പോൾ എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഉപയോഗിച്ചിട്ട് കുഴപ്പങ്ങൾ കാണുന്നില്ല.
ഏയ് ഒരു കുഴപ്പമില്ല, അടിപൊളിയാ. ഇതിന്റെ ഏജന്റ് ഇട്ടിട്ടുണ്ട്. ഏജന്റ്
ഇത് ബിരാനക്ക് ഒരു പുതിയ ഐറ്റം വന്നാണ്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ഒന്ന് എടുത്താണ്. നിങ്ങളെ സ്ഥലം എവിടെയാണ്?
ഞാൻ ഇവിടെ പല്ലാറ്.
പല്ലാറുള്ള ആളാണ്. അപ്പോൾ നമ്മളിവിടെ ബിരാനക്ക് വന്നപ്പോൾ ഒന്ന് എടുത്തത് മാത്രമേ ഉള്ളൂ. മൂപ്പര് എറണാകുളം എടുത്താണ്. 49,500 പറയുന്നത് റേറ്റ്. 40 കിലോമീറ്ററാണ് കമ്പനി പറഞ്ഞത്.
കമ്പനി
40 അല്ലേ കമ്പനി പറഞ്ഞത്?
ആ 30 കിട്ടുന്നുണ്ട്, പക്ഷെ 50 കിട്ടിയാലും ഉണ്ട്. 50 55 കിട്ടിയാലൊക്കെ ഉണ്ട്.
അവിടുന്ന് ഓടിച്ച് അവിടുന്ന് എങ്ങനെ ഓടുന്നത് നിങ്ങൾ വണ്ടി?
ഞാൻ അത് കൊറിയർ അയക്കും, കോട്ടക്കൽക്ക് കൊറിയർ അയക്കും.
കുറേ ആയിക്കോ.
അവിടുന്ന് നമ്മൾ ചവിട്ടിയിലും പോരാ, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ കയറ്റി
ആ കൊണ്ടുവരാം. ഓക്കെ എന്നാ.
കോട്ടക്കൊത്ത് വേറുണ്ടെങ്കിൽ നമ്മളൊന്ന് ചവിട്ടി ചവിട്ടി കൊടുത്താൽ മതി.
ഗിയർ 1 2 3 അല്ലേ? കേട്ടോളെ.